കിട്ടുന്ന വേദികളിലൊക്കെ ടെലിപ്രോംപ്റ്ററിന്റെ സഹായമില്ലാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവർത്തിച്ച് പ്രസംഗിക്കുന്ന ഒരേ ഒരു കാര്യമാണ് ഞാൻ അഴിമതി നടത്തില്ല, നടത്താൻ അനുവദിക്കില്ല എന്നത്. എന്നാൽ ഇപ്പോൾ മോദിയുടെ വാദങ്ങളെ അപ്പാടെ പൊളിച്ചെഴുതുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. പ്രധാനമന്ത്രിയുടെ ഇളയ സഹോദരന് വേണ്ടി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വഴിവിട്ട രീതിയിൽ ഖജനാവ് തുറന്നു കൊടുക്കുന്നു എന്നതാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്ന പ്രധാന വിമർശനം. സർദാർ വല്ലഭായ് പട്ടേലിന്റെ നൂറ്റൻപതാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് ഗുജറാത്തിൽ നടക്കുന്ന ഏക്താ പരേഡിന്റെ മറവിൽ വൻ സാമ്പത്തിക ക്രമക്കേട് നടക്കുന്നു എന്ന ആരോപണമാണ് ഇപ്പോൾ രേഖകൾ സഹിതം പുറത്തു വന്നിരിക്കുന്നത്. പരേഡിനായുള്ള ടാബ്ലോകൾ നിർമ്മിക്കാൻ കരാർ നൽകിയതിലാണ് ഈ അഴിമതിയുടെ ആദ്യഘട്ടം ഒളിഞ്ഞിരിക്കുന്നത്. ഒക്ടോബർ മുപ്പത്തിയൊന്നിന് നടന്ന പരിപാടിയുടെ പ്ലാനിംഗ് ഒരു വർഷം മുൻപേ തുടങ്ങിയതാണ്. എന്നിട്ടും ഇതിലെ കരാറുകൾ നൽകാൻ യാതൊരുവിധ ടെൻഡർ നടപടികളും പാലിച്ചില്ല. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഒക്ടോബർ മുപ്പത്തിയൊന്നിന് പുറത്തിറക്കിയ സർക്കുലർ പ്രകാരം Life Pixel Technology, Siddheshwar Kanuga, Vishak Kanuga, Sushant Khedkar Smart Graph Art Advertising എന്നീ അഞ്ച് കമ്പനികൾക്ക് നേരിട്ടാണ് കരാർ നൽകിയിരിക്കുന്നത്. ഇതിൽ സിദ്ധേശ്വർ കനുഗയും വിശാഖ് കനുഗയും ഭാര്യ ഭർത്താക്കന്മാരുടെ ഉടമസ്ഥതയിലുള്ളതാണ്. സമയക്കുറവ് കാരണമാണ് ടെൻഡർ വിളിക്കാത്തത് എന്നാണ് ആഭ്യന്തര മന്ത്രാലയം നൽകുന്ന വിശദീകരണം. എന്നാൽ ഒരു വർഷം മുൻപേ തീരുമാനിച്ച പരിപാടിക്ക് അവസാന നിമിഷം സമയമില്ലെന്ന് പറയുന്നത് തീർത്തും അവിശ്വസനീയമാണ്. ഈ ടാബ്ലോകൾ തിരഞ്ഞെടുക്കാനും അത് ഫൈനലൈസ് ചെയ്യാനുമുള്ള സെലക്ഷൻ കമ്മിറ്റിയിൽ പ്രധാനമന്ത്രിയുടെ ഇളയ സഹോദരൻ പങ്കജ് മോദിയെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അടുത്ത അട്ടിമറി നടന്നത്. ഒക്ടോബർ ഇരുപത്തിയൊൻപതിന് ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയ ഉത്തരവ് പ്രകാരം ടാബ്ലോകളുടെ അവസാന തീരുമാനങ്ങൾ എടുക്കാനുള്ള അധികാര കേന്ദ്രമായി ഇദ്ദേഹത്തെയാണ് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. ഈ സേവനത്തിന് പങ്കജ് മോദിക്ക് പ്രതിദിനം പതിനായിരം രൂപയാണ് ശമ്പളമായി നൽകുന്നത്. ഇതുകൂടാതെ താമസം, എയർ ടിക്കറ്റ് ഉൾപ്പെടെയുള്ള അലവൻസുകളും ഒപ്പം മറ്റ് സൗകര്യങ്ങൾ എന്നിവയെല്ലാം കൂടി സർക്കാർ ഖജനാവിൽ നിന്നാണ് നൽകുന്നത്. ടാബ്ലോ നിർമ്മാണത്തിലോ കലയിലോ യാതൊരു മുൻപരിചയവുമില്ലാത്ത പങ്കജ് മോദിക്ക് ഈ പദവി നൽകിയത് വഴിവിട്ട സഹായമാണെന്നാണ് പ്രധാന ആരോപണം. പങ്കജ് മോദിയുടെ മുൻകാല സർവീസ് ചരിത്രം പരിശോധിച്ചാൽ അദ്ദേഹം ഉദ്യോഗസ്ഥനായിരുന്ന കാലത്തും ഇത്തരം അട്ടിമറികൾ നടന്നതായി കാണാൻ സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മാർച്ച് പതിനൊന്നിനാണ് ഗുജറാത്ത് ഇൻഫർമേഷൻ ഡിപ്പാർട്ട്മെന്റിൽ ഒരു ക്ലാസ് ത്രീ ജീവനക്കാരനായി അദ്ദേഹം ജോലിയിൽ പ്രവേശിക്കുന്നത്. നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രി ആയതോടെ നിയമങ്ങളെല്ലാം മരവിപ്പിച്ചുകൊണ്ട് സഹോദരന് സ്ഥാനക്കയറ്റങ്ങൾ ലഭിച്ചു. Gujarat Civil Service Rules nineteen sixty seven പ്രകാരം ക്ലാസ് ടു തസ്തികയിലേക്ക് മാറാൻ എട്ട് വർഷത്തെ സർവീസ് വേണമെന്നിരിക്കെ നിയമം ലംഘിച്ച് ഇദ്ദേഹത്തിന് നേരത്തെ പ്രമോഷൻ നൽകി. രണ്ടായിരത്തി എട്ടിൽ ക്ലാസ് ടു ഓഫീസറായ ഇദ്ദേഹത്തെ രണ്ടായിരത്തി പതിനാലിൽ ക്ലാസ് വൺ ഓഫീസറാക്കി. അവിടെയും എട്ട് വർഷത്തെ നിയമപരമായ കാലയളവ് പൂർത്തിയാക്കിയിരുന്നില്ല. പങ്കജ് മോദിയോടൊപ്പം ജോലിയിൽ പ്രവേശിച്ച സീനിയർമാരായ ഉദ്യോഗസ്ഥർ, പ്രത്യേകിച്ച് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട M M Bobadiya, G M Damor എന്നിവർ ക്ലാസ് വൺ ഓഫീസർമാരാവാതെ വിരമിച്ചപ്പോഴാണ് നിയമങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ട് പങ്കജ് മോദിയുടെ ഈ കുതിച്ചുചാട്ടം നടന്നത്. രണ്ടായിരത്തി പതിനാറിൽ ഇദ്ദേഹം വിരമിച്ചെങ്കിലും നിയമവിരുദ്ധമായി അതേ സ്ഥാനത്ത് കരാർ അടിസ്ഥാനത്തിൽ വർഷങ്ങളോളം നിലനിർത്തി. സാധാരണ ആറ് മാസത്തേക്ക് മാത്രം നൽകുന്ന പുനർനിയമനം പലതവണയായി നീട്ടി നൽകുകയായിരുന്നു. മറ്റുദ്യോഗസ്ഥർ ഹൈക്കോടതിയിൽ പോകുമെന്ന് വന്നപ്പോൾ മാത്രമാണ് അദ്ദേഹം പദവി ഒഴിഞ്ഞത്.
വിരമിച്ച ശേഷവും ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ പ്രത്യേക ടാബ്ലോ വിദഗ്ധൻ എന്ന തസ്തിക സൃഷ്ടിച്ച് ഇദ്ദേഹത്തെ വീണ്ടും നിയമിച്ചിരിക്കുകയാണ്. ഇതിലൂടെ വരാനിരിക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ ഗുജറാത്തിന്റെ ടാബ്ലോ തീരുമാനിക്കുന്നതും ഇദ്ദേഹം തന്നെയായിരിക്കും. ഇതിനായി അദ്ദേഹം ഇപ്പോൾ ഡൽഹിയിലാണ് ഉള്ളത്. അഴിമതിരഹിത ഭരണത്തെക്കുറിച്ച് പ്രസംഗിക്കുന്ന പ്രധാനമന്ത്രിയുടെ സഹോദരന് വേണ്ടി മാസം മൂന്ന് ലക്ഷം രൂപ ശമ്പളം നൽകുന്നത് സാധാരണക്കാരന്റെ നികുതി പണത്തിൽ നിന്നാണ് എന്നത് പ്രത്യേകം ഓർമ്മിക്കണം. ഗുജറാത്തിലെ ഭരണകക്ഷിയായ ബി ജെ പിയുടെ തന്നെ അഞ്ച് എം എൽ എമാർ അവിടുത്തെ ഭരണത്തെയും ഉദ്യോഗസ്ഥരുടെ അഴിമതിയെയും കുറിച്ച് പരാതിപ്പെട്ട് മുഖ്യമന്ത്രിക്ക് കത്തെഴുതിയ സാഹചര്യത്തിലാണ് ഈ പുതിയ വിവരങ്ങളും പുറത്തുവരുന്നത്. വഡോദരയിലെ ഈ എം എൽ എമാർ പറയുന്നത് ഉദ്യോഗസ്ഥർ മുഖ്യമന്ത്രിയെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നാണ്. സാധാരണക്കാരൻ കുടിവെള്ളത്തിനും ശമ്പളത്തിനുമായി കഷ്ടപ്പെടുമ്പോൾ ഭരണാധികാരികൾ സ്വന്തം കുടുംബത്തിനു വേണ്ടി ഖജനാവ് തുറന്നു കൊടുക്കുകയാണെന്നതാണ് വാസ്തവം. പ്രധാനമന്ത്രിയുടെ കുടുംബം അഴിമതിക്ക് അതീതമാണെന്ന വാദം പൊളിയുന്ന രീതിയിലുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ വിഷയത്തിൽ പ്രധാനമന്ത്രി മറുപടി പറയണമെന്നും ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി അന്വേഷണം വേണമെന്നുമാണ് ഇപ്പോൾ ഉയർന്ന ആവശ്യം.